നമസ്കാരം. വാഴക്കൂമ്പ് തോരൻ കുറച്ചു പേർക്ക് ഇഷ്ടമായിരിക്കാം, എന്നാൽ ചിലർക്ക് വാഴക്കൂമ്പിനോടൊന്നും അത്ര താല്പര്യമൊന്നുമില്ല. കാരണം അത് വളരെ ഔഷധ ഗുണമുള്ളതാണ് എങ്കിലും അത് പലരും വയ്ക്കുന്ന സമയത്ത് അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ രുചികരമായ ഒരു വാഴക്കൂമ്പ് തോരനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം. വാഴക്കൂമ്പ് ഏത് തരം കൂമ്പായാലും കുഴപ്പമില്ല. ഇത് കദളിപ്പഴത്തിൻ്റെതാണ്. ഇത് ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. വളരെ ചെറുതായി അരിഞ്ഞ വാഴക്കൂമ്പാണ്. ഇനി ഇതിൻ്റെ കറയും മറ്റും കളയേണ്ടതായിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും ചേർക്കാം. തുടർന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. അരമണിക്കൂർ നേരം ഈ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം വാർത്ത് എടുക്കാം. തോരത്തിന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അതിലേക്കായി ഒരു മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ ഇടാം. ഒരു പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് തോരത്തിന് കണക്കാക്കി അരച്ചെടുക്കാം. ഒരു കടായി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇടാം. അതോടൊപ്പം 4 പച്ചമുളക് ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും ചേർക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഉഴുന്നുപരിപ്പ് കളർ മാറി തുടങ്ങുമ്പോൾ അരിഞ്ഞ് കറകളഞ്ഞ് വാർത്തു വച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ചേർക്കാം. വാഴക്കൂമ്പ് വേവിച്ചെടുക്കാം. അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് ചിക്കി എടുത്താൽ മതിയാകും. വാഴക്കൂമ്പ് കഴുകിയ സമയത്ത് നമ്മൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ ഉപ്പിൻ്റെ അംശം തന്നെ അതിൽ ധാരാളമാണ്. വാഴക്കൂമ്പിൻ്റെ ഈർപ്പം മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് വളരെ ചെറുതായി കട്ട് ചെയ്ത സവാള ചേർക്കാം. തുടർന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 10 ഉള്ളി നല്ല ചതച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സവാളയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങി. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും സവാളയ്ക്ക് വേണ്ടിയുള്ള ഒരു അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. വീണ്ടും വഴറ്റി കൊടുക്കാം. ഒരു 3 മിനിറ്റ് ആകുമ്പോഴേക്കും സവാളയും കൂമ്പുമെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം 1 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ടാവും. വളരെ രുചികരവും പഴയ കാലത്തിൻ്റെ ഒരു മികച്ച കറിയുമായ വാഴക്കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. ഈ Recipe നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.